കഴിഞ്ഞ 26 വർഷമായി കൂട്ടിക്കൽ വേലനിലം ജമാഅത്തുകളുടെ പരിധിയിൽ ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് സജീവമായ അൻസാറുൽ ഇഖ്വാനുൽ മസാക്കിന്റെ 26-ാമത് വാർഷികവും വിദ്യാഭ്യാസ അവാർഡ് ദാനവും ഞായറാഴ്ച നടക്കുമെന്ന് ചെയർമാൻ എം കോ നജീബ് കടവുകര, സെക്രട്ടറി ഹാഷിം ഇബ്രാഹിം എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കഴിഞ്ഞ 26 വർഷക്കാലമായി കൂട്ടിക്കൽ വേലനിലം മുസ്ലിം ജമാഅത്തിൻ്റെ കീഴിൽ അൻസാറുൽ ഇഖ്വാനുൽ മസാക്കീൻ എന്ന ഒരു സംഘടന, സാധുക്കളെ സഹായിക്കുന്ന ഒരു സംഘടന പ്രവർത്തിച്ചു വരികയാണ്. അതിൻ്റെ 25 വർഷം പൂർത്തീകരിച്ചപ്പോൾ സിൽവർ ജൂബിലി ആഘോഷിക്കാൻ അന്ന് പറ്റാതെ വന്നതുകൊണ്ട് 26-ാമത്തെ വർഷം കൂട്ടിക്കൽ ബഡായി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തുവാൻ തീരുമാനിച്ചിരിക്കുകയാണ് വരുന്ന 28-ാം തീയതി. അതിൻ്റെ ചെയർമാനായിട്ട് എം കോം നജീബും അതിൻ്റെ ജനറൽ സെക്രട്ടറിയായിട്ട് ഹാഷിം കൊച്ചാനിമൂട്ടിലും ജോയിൻറ്റ് സെക്രട്ടറിയായിട്ട് ഹാജി റഷീദ് കടവുകരയും അതിൻ്റെ മെമ്പറായിട്ട് അൻസാരി മഠത്തിലും ആണ് ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നത്.
26 വർഷമായി കൂട്ടിക്കൽ വേലനിലം ജമാഅത്തുകളുടെ പരിധിയിൽ ജീവകാരുണ്യ രംഗത്ത് പ്രവർത്തിച്ചു വരുന്ന സംഘടനയാണ് സാധു സംരക്ഷണ സമിതി. ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് 2-ന് കൂട്ടിക്കൽ ബഡായി ഓഡിറ്റോറിയത്തിൽ ചെയർമാൻ എം കോ നജീബിന്റെ അധ്യക്ഷതയിൽ പൂഞ്ഞാർ MLA advocate Sebastian Kulathunkal ഉദ്ഘാടനം നിർവഹിക്കും.
26 വർഷം മുമ്പ്, അതായത് 998-ൽ രൂപീകൃതമായ ഒരു സംഘടനയാണ്. നാളിതുവരെയുള്ളതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം 26 വർഷം പൂർത്തീകരിച്ചതാണ്. 25 വർഷം അതിൻ്റെ രജത ജൂബിലി ആഘോഷം കഴിഞ്ഞ വർഷം നടത്താൻ സാധിക്കാത്തതുകൊണ്ട് ഈ വർഷം വളരെ പ്രൗഢ ഗംഭീരമായ നിലയിൽ നടത്തുവാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു. അതിന് കൂട്ടിക്കൽ ചപ്പാത്ത് ഭാഗത്തുള്ള ബലായി ഓഡിറ്റോറിയത്തിൽ വെച്ച് വരുന്ന 28-ാം തീയതി ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് 2 മണിക്ക് പൊതുസമ്മേളനം ആരംഭിക്കും. പൊതുസമ്മേളനത്തിൻ്റെ ഉദ്ഘാടകനായിട്ട് നമ്മുടെ എല്ലാം പ്രിയങ്കരനായ പൂഞ്ഞാർ MLA advocate Sebastian കുളത്തുങ്കലാണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. അതിനുശേഷം വിദ്യാഭ്യാസ അവാർഡ് ദാന ചടങ്ങാണ് നടക്കുന്നത്. അതിൻ്റെ ഉദ്ഘാടനം ഞങ്ങളുടെ കൂട്ടിക്കൽ ജമാഅത്ത് president Haji professor KM Jaleel Sahib നിർവഹിക്കുന്നതാണ്. അതിനുശേഷം ഞങ്ങൾ ഒന്ന് രണ്ട് പരിപാടികൾ കൂടി ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അതായത് ഞങ്ങളുടെ സംഘടനയുടെ സ്ഥാപക നേതാക്കൾ, അതായത് 75 വയസ്സിന് മുകളിൽ പ്രായമുള്ള ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന 5 പ്രമുഖ വ്യക്തികളെ ഞങ്ങൾ ആദരിക്കുന്നുണ്ട്.
PA Muhammad Shuhaib മോട്ടിവേഷനും കൂട്ടിക്കൽ ജുമാ മസ്ജിദ് ചീഫ് ഇമാം അജ്മൽ ഖാസിമി മുഖ്യപ്രഭാഷണവും നടത്തും. മുതിർന്ന അംഗങ്ങളെ മുണ്ടക്കയം ഗ്രാമപഞ്ചായത്ത് president Rekhadas, doctor Biju Faisal, doctor PHM Haneefa, KK Ashraf, KP Ibrahim തുടങ്ങിയവർ ആദരിക്കും. സ്ഥാപക നേതാക്കളിൽപ്പെട്ട അംഗങ്ങളെ സ്മരിക്കലും മരണാനന്തര ആദരവ് നൽകലും കൂട്ടിക്കൽ പഞ്ചായത്ത് പ്രസിഡന്റ് ബിജോയ് ജോസ്, ഷീന ഇസ്മായിൽ, അഭിലാഷ് ഇനുമിനേറ്റ്, സൗമ്യ ഷമീർ എന്നിവരും നിർവഹിക്കും.
വേലനിലം കൂട്ടിക്കൽ മുസ്ലിം ജമാഅത്തുകൾ പ്രവർത്തിച്ചു വരുന്ന എയിം അല്ലെങ്കിൽ അൻസാറുൽ ഇഖ്വാനിൽ മസാക്കീൻ എന്ന അറബി വാക്കിൽ അല്ലെങ്കിൽ മലയാളത്തിൽ സാധുജന സംരക്ഷണ സമിതി എന്ന നിലയിൽ പ്രവർത്തിച്ച് കഴിഞ്ഞ 26 വർഷമായി പ്രവർത്തിച്ചു വരുന്ന സംഘടനയാണ്. ഏതാണ്ട് 26 വർഷങ്ങൾക്ക് മുമ്പ് ഒരു പ്രത്യേക സാഹചര്യത്തിൽ.
Abdul Rahman Maulavi, Naushad Vembli, KP Nasaruddin, KM Ismail, KM Shajahan, OK Abdul Salam, Hashim Kochanimuttil, Rasheed Kadavukara തുടങ്ങിയവർ പ്രസംഗിക്കും. കൂട്ടിക്കൽ ജമാഅത്ത് പ്രസിഡന്റ് പ്രൊഫസർ KM Jaleel Kadavukara award ദാനം നിർവഹിക്കും. വാർത്താ സമ്മേളനത്തിൽ സെക്രട്ടറി ഹാജി റഷീദ് കടവുകര, അൻസാരി മഠത്തിൽ എന്നിവരും സംസാരിച്ചു.
കഴിഞ്ഞ 26 വർഷങ്ങൾക്ക് മുമ്പ് കേവലം 5 മെമ്പർമാരിൽ വെച്ച് തുടങ്ങിയ ഒരു പ്രസ്ഥാനം ഇന്ന് 26 വർഷം പിന്നിട്ടപ്പോൾ 200-ൽ പരം മെമ്പർമാരുള്ള ഒരു സംഘടനയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ 26 വർഷക്കാലം എല്ലാ വർഷവും നിർദ്ധരായ കുടുംബക്കാരെ, കുടുംബാംഗങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടി സമൂഹത്തിൽ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാരെ സഹായിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനമാണ് ഈ സംഘടന നടത്തി വന്നുകൊണ്ടിരിക്കുന്നത്.
News bureau, Mundakayam.